ദുരന്തം പെയ്തിറങ്ങിയ വയനാടിനെ ചേർത്ത് പിടിക്കാൻ സൈക്കിൾ വാങ്ങണമെന്ന മോഹം ഉപേക്ഷിച്ച് രണ്ട് കുരുന്നുകൾ. സൈക്കിൾ വാങ്ങാനായി കുടുക്കയിൽ സൂക്ഷിച്ച സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിരിക്കുകയാണ് ആലപ്പുഴ സ്വദേശികളായ മിലനും മേഹനും.
അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പതിനേഴാം വാർഡ് നിർക്കുന്നം മീത്തിൽ വീട്ടിൽ ജോഷി ഗീതു ദമ്പതികളുടെ മക്കളായ മിലൻ, മേഹൻ എന്നിവരാണ് സമ്പാദ്യക്കുടുക്കയിലെ പണം ദുരിതബാധിതർക്കായി നൽകിയത്. സൈക്കിൾ വാങ്ങുന്നതിനായാണ് ഇരുവരും കുടുക്കയിൽ പണം ശേഖരിച്ചു തുടങ്ങിയത്. ഇതിനിടയിലാണ് നാടിനെ കണ്ണീരിലാഴ്ത്തി വയനാട്ടിൽ ദുരിതം പെയ്തിറങ്ങിയത്. ഇതോടെ സൈക്കിളെന്ന സ്വപ്നമുപേക്ഷിച്ച് രണ്ടു വർഷമായി സ്വരുക്കൂട്ടിയ സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാൻ ഇരുവരും തീരുമാനിക്കുകയായിരുന്നു.
ഞാൻ സൈക്കിൾ മേടിക്കാൻ പറ്റുന്ന പൈസയായിരുന്നു. വയനാടത്തെ ദുരന്തം ഇത് അറിഞ്ഞിട്ടാണ് ഞാൻ ഈ കുടുക്കയിലത്തെ പൈസ കൊടുക്കുന്നത്.
മോൻ്റെ മാത്രമേ ഉള്ളോ?
അല്ല, ഇവളും കൂടെ.
ആണോ? എത്ര നാളായി പൈസ സൂക്ഷിക്കാൻ തുടങ്ങിയിട്ട്?
രണ്ട് വർഷമായി.
കുട്ടികളുടെ കയ്യിൽ നിന്നും H Salam M L A സമ്പാദ്യക്കുടുക്കകൾ ഏറ്റുവാങ്ങി.
മറ്റൊരു സംഭവത്തോടും നമുക്ക് സാമ്യപ്പെടുത്താൻ കഴിയാത്ത ദാരുണമായ, നമ്മുടെ മനസ്സിനെ ആകെ പിടിച്ചുലയ്ക്കുന്ന ഒരു ദുരന്തമാണ് നമുക്ക് അനുഭവിക്കേണ്ടി വന്നത്. അത്തരമൊരു സന്ദർഭത്തിൽ അവിടെ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞു മക്കളുടെ പ്രായത്തിലുള്ള രണ്ട് കുട്ടികളാണ് അവരുടെ സമ്പാദ്യം ആ വയനാടിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായി ഈ നിധിയിലേക്ക് അവർ തന്നിട്ടുള്ളത്. ആ കൊച്ചുകുട്ടികളുടെ ആ വലിയ മനസ്സിന് അങ്ങേയറ്റം ഈ സന്ദർഭത്തിൽ അവരെ അഭിനന്ദിക്കുന്നു.
മിലൻ പുന്നപ്ര സെന്റ് അലോഷ്യസ് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയും മേഹൻ പുന്നപ്ര കാർമൽ സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിയുമാണ്. Kerala vision news, Alappuzha.